ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞങ്ങൾ തലേന്ന് മുതലുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാനൊരു പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊക്കെ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇത് തലേന്ന് രാത്രി പെരും മഴയും ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ സമയത്ത് എല്ലാവർക്കും പുറത്തിറങ്ങാൻ പേടിയായിരിക്കില്ലേ? പക്ഷെ എനിക്ക് പേടിയില്ല കേട്ടോ. ഞാൻ പേടിച്ചിരുന്നുണ്ടെങ്കിൽ എനിക്ക് വെള്ളം കിട്ടില്ല. അതാ അതുകൊണ്ട് തന്നെ ഈ വെള്ളം കിട്ടാത്ത പക്ഷം ഞാൻ ബുദ്ധിമുട്ടും വെള്ളം മുക്കി കൊണ്ടുവരണം. അപ്പോൾ ഈ ഇടിനെയും മിന്നലിനെയൊക്കെ പേടിച്ച് പുറത്തിറങ്ങാതിരുന്ന് എന്തായാലും എനിക്ക് ഇതാ ഈ പാത്രത്തിൽ നിറഞ്ഞിരിക്കുന്ന വെള്ളം കിട്ടുമല്ലോ. അപ്പോൾ ഞാനിത് മഴ പെയ്യുമ്പോൾ ആക്കി വെച്ചതാണ് കേട്ടോ. തലേന്ന് രാത്രിയത്തെ മഴ പെയ്തപ്പോൾ എല്ലാ ബക്കറ്റിലും വെള്ളമാക്കി വെച്ച് അലക്കാനുള്ളതൊക്കെ അലക്കിട്ടോ. പിന്നെ ഈ ഓസ് കുത്തി വെച്ച് എന്തിനാന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഞങ്ങളടുത്ത് അടുത്ത പറമ്പിലൊരു ഷെഡുണ്ട്, കോഴി ഫാം. ആ ഫാമിലുള്ള മോട്ടറിന് ഞങ്ങൾ വെള്ളം അടിച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷേ വെള്ളം കിട്ടിയില്ല. അപ്പോൾ അവിടുന്ന് വെള്ളം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞു ഇതിലൂടെ വെള്ളം വരും, നിങ്ങൾക്ക് പൈപ്പിലൂടെ ഉപയോഗിക്കാം. പക്ഷേ അവിടുന്ന് വെള്ളം കിട്ടുന്നത് എന്താണെന്നറിയില്ല, കുറവാണ്. ഇനിയിപ്പോൾ മോട്ടറിൽ വെള്ളം ഇല്ലായിട്ടോ എന്താണെന്നറിയില്ല. എന്നാലും ഞങ്ങളിങ്ങനെ മഴയൊക്കെ പെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, വലിയ കുഴപ്പമില്ലാതെ കുടിക്കാനൊക്കെ താഴേന്ന് വെള്ളം കൊണ്ടുവന്ന് വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ആരൊക്കെയോ പ്രാർത്ഥന ആയിരിക്കണം. ഞാൻ ഗ്യാസൊക്കെ നിറച്ചു. അതൊക്കെ ഓരോ ഹെൽപ്പ്, ഓരോരുത്തർ ഹെൽപ്പ് ചെയ്യും. നമ്മളാരും സഹായം ചോദിച്ചിട്ടില്ല. ഈ സഹായം ചോദിക്കാൻ പോകുന്നത് എനിക്ക് വീടിന് വേണ്ടിയിട്ട്. ഞാൻ പണ്ടേ പറയുന്ന, എന്നോട് പലരും ജി പേ നമ്പർ അയച്ചു തരും, ഞാൻ ഹെൽപ്പ് ചെയ്യാം, അങ്ങനെ പല ആൾക്കാരും എന്നോട് പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്നൊരു സംസാരം, എനിക്കൊരു വീടുണ്ടാക്കും, നിങ്ങളെല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യണേ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അവസരത്തിലേക്ക് എത്താൻ പോവാണ് ഞാനിതാ. തലേന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കമൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ മക്കൾക്കിതാ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, യൂട്യൂബറായിട്ടുള്ള ഫോമില ഫോമി, അവൾ തന്ന ഒരു ഉണക്കമീനാട്ടോ. അവളുണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഉണക്കമീനാണ്. ഭർത്താവ് മീൻകാരനാണ്, മീൻ കടയിലാണ് നിൽക്കുന്നത്. അവിടുന്ന് കൊണ്ടുവന്നപ്പോൾ മീൻ കൊണ്ടുവന്ന് ഉണക്കി പിന്നെ എനിക്ക് അവൾ തന്നതാട്ടോ. അത് വലിയൊരു ഉപകാരമാണ്. ഞങ്ങളിങ്ങനെ ഇതാ പരിപ്പ് കറി അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ ഈ ഉണക്കലുണ്ടാക്കുക പറഞ്ഞാൽ അത് ഭയങ്കര ഒരു വലിയൊരു കാര്യം തന്നെയാണ് ഇങ്ങനെ കിട്ടിയത്. പടച്ചോൻ അവർക്ക് എല്ലാ രീതിയിലും ബർക്കത്തും കാര്യങ്ങളും പടച്ചോൻ പ്രദാനം ചെയ്യട്ടെ. എന്നും എല്ലാവരും എന്തെനിക്കൊരു ഉപ്പ് തന്നാൽ പോലും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കില്ല. എന്ത് ഭക്ഷണം തന്നാലും എല്ലാവർക്കും വേണ്ടി എന്നും ഞാൻ ഓർക്കും. എന്നെ മറന്നു പോയവരെ വരെയും ഞാൻ ഓർക്കാറുണ്ട്. ഞാൻ ആരെയും മറന്നു പോകില്ല. എൻ്റെ കുഞ്ഞുനാളിലെ ഫ്രണ്ട്സിനെ വരെ ഞാൻ ഓർക്കാറുണ്ട്. പക്ഷെ എന്നെ എല്ലാവരും മറന്നു പോകും കേട്ടോ. അങ്ങനെ മക്കൾ സ്കൂളിൽ നിന്ന് പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
എല്ലാ ചൊവ്വയും വ്യാഴവും ഇവർക്ക് പാൽ കിട്ടും. ഇന്നെന്താ വെച്ചാൽ കുറച്ച് പാലേ കിട്ടിയിട്ടുള്ളായിരുന്നു. അപ്പോൾ ഞാൻ ആ പാൽ തിളപ്പിച്ച് വെച്ചു. ഗ്യാസ് കിട്ടിയതുകൊണ്ട് പിന്നെ അതൊക്കെ സുഖം. പക്ഷേ ഗ്യാസ് ഇല്ലെങ്കിൽ ഞാൻ രാത്രിയായാലും പുറത്തുനിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഫോണിൻ്റെ ടോർച്ച് കത്തിച്ച് പുറത്തിറങ്ങിങ്ങാണ്ട് ചുള്ള വിറകൊക്കെ പെറുക്കിങ്ങാണ്ട് കൊണ്ടുവന്ന് കത്തിക്കും. അങ്ങനെ ഞാനും അജവിയും കൂടി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഉണക്കമീനും പരിപ്പ് കറിയും. ഈ പരിപ്പൊക്കെ കിറ്റിൽ കിട്ടിയതാട്ടോ. എന്താ വെച്ചാൽ ഇപ്പം എനിക്ക് പറയാൻ ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടുമില്ല. കറിക്ക് കറി വെക്കാൻ കഴിയുന്നുണ്ട്, അരിയും എല്ലാ സാധനവും ഉണ്ട്. അൽഹംദുലില്ലാ, നൂറ് വട്ടം അൽഹംദുലില്ലാ പറയണം. പടച്ചോൻ എപ്പോഴും നമ്മളെ കുഴക്കൂല എന്നുള്ളൊരു വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. ഇന്നൊരു ഇന്നൊരു ദിവസം പട്ടിണി കിടക്കണ്ടെങ്കിൽ നാളെ നമ്മൾ പട്ടിണി കിടക്കാത്ത അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഒരുപാട് ജീവിതത്തിൽ അനുഭവിച്ചതിനോട് നമുക്കിതൊക്കെ സാ സർവ്വസാധാരണമായിട്ടുണ്ട്. അപ്പോൾ ആയിഷമോൾക്ക് തക്കാളിക്കറിയാണ് വേണ്ടിയിരുന്നതെന്ന് പറഞ്ഞിട്ട് കറിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പിറ്റേന്ന് രാവിലായി. രാവിലെ ഞാൻ പൂരി, അതേപോലെ അത് ഗോതമ്പിൻ്റെ പൂരിയാട്ടോ ഉണ്ടാക്കുക, മൈദേൻ്റെ അല്ല. മൈദക്ക് ഞാൻ ദോശ ഉണ്ടാക്കും വല്ലപ്പോഴും. മൈദ ഒക്കെ കിറ്റിൽ കിട്ടിയതിനോണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മൈദ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയിട്ടൊന്നും ആക്കുകയില്ല. മൈദ നമ്മൾ ഒന്നും ഇതാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം ദോശ ഇടും, കോഴിമുട്ട ഇട്ടിട്ട്. അത് നല്ലൊരു ടേസ്റ്റാണ്. ശരിക്കും അതിന് കറിയൊന്നും വേണ്ടാന്നാണ്. ഇതിപ്പോൾ പൂരിയും അതേപോലെ തക്കാളിക്കറി ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ഇത് കേട്ടോ. അപ്പോൾ മക്കൾക്ക് പൂരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഗോതമ്പിൻ്റെ പൂരിയൊക്കെ എന്ത് ചെയ്യണം അറിയുമോ? കുറച്ച് സമയം കുഴച്ച് വെക്കുക. ഒരു അരമണിക്കൂറൊക്കെ കുഴച്ച് വെച്ചാൽ നല്ല പൊന്തി വരും കേട്ടോ. ഈ ചപ്പാത്തി പരത്തുകയാണെങ്കിൽ എല്ലാം പൊന്തി വരും. ഏതായാലും എന്താ പറയുക, എല്ലാം ഭക്ഷണം രാവിലത്തെ ഭക്ഷണമായാലും ഉച്ചക്കത്തെ ഭക്ഷണമായാലും രാത്രിയിലത്തെ ഭക്ഷണമായാലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോയി. മക്കൾ ഉള്ളിൽ നിന്ന് ബഹളം വെക്കുന്നുണ്ട് ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ അത് നമ്മളെ യൂട്യൂബിന് എതിരായിരിക്കും ഇങ്ങനെ ബഹളം വെക്കൽ എന്നൊക്കെ പറഞ്ഞാൽ യൂട്യൂബ് സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് അതൊക്കെ ചെയ്ത് അവർക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരെ പറഞ്ഞയച്ചിട്ടോ. അത് പറഞ്ഞയച്ചതിൻ്റെ ശേഷം ഞാൻ വാഴക്കാട്, അതായത് എന്നെ വിവാഹം കഴിപ്പിച്ച് പറഞ്ഞയച്ച ആ നാട്ടിലേക്ക് യാത്ര ആയതാട്ടോ. എൻ്റെ ബാങ്ക് അക്കൗണ്ടും ഡീറ്റെയിൽസൊക്കെ അവിടെയാണുള്ളത്. എൻ്റെ എല്ലാ രേഖകളും അവിടെയാണുള്ളത്. ഇതുവരെ അവിടെ നിന്ന് അത് മാറ്റിയിട്ടില്ല. എനിക്കൊരു വീടാവുമ്പോൾ ഇൻഷാ അള്ളാ അവിടേക്ക് എല്ലാ രേഖകളും മാറ്റണം. അപ്പോൾ ഇതാ അവിടെ എനിക്ക് ഏറ്റവും ഈ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രിയപ്പെട്ടതാണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ വീടും വീട്ടുകാരേ ഉള്ളൂ എനിക്ക് പ്രിയപ്പെട്ടതല്ലായിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും എനിക്ക് പ്രിയപ്പെട്ടതാണ്. എന്താ വെച്ചാൽ ആ നാടിന് എനിക്ക് പ്രകൃതിപരമായിട്ടുള്ള സ്ഥലം എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അപ്പം പ്രകൃതി മനോഹാരിത ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ ഈ പ്രകൃതീനെ കണ്ട് ആസ്വദിച്ച് നടന്ന് നീങ്ങുന്ന സ്ഥലമായിരുന്നു ഇത്. പക്ഷേ ഇതിപ്പോൾ എനിക്ക് അന്യമായി. ഞാൻ അവിടുന്ന് പോന്നില്ലേ, ഞാൻ കാരണമല്ല അവിടുന്ന് പോകുന്നത്. ഞാൻ എല്ലാ വീഡിയോസിലും ഒരുവിധ കാര്യങ്ങളൊക്കെ ഞാൻ പറയാറുണ്ട്. പലർക്കും അറിയില്ല ഞാനല്ല ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്. എൻ്റെ മക്കൾക്ക് അവിടെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് അവർ പോ ഇനി ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് പോകുന്നത്. ഏതായാലും ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെയാണ്. എല്ലാവർക്കും അറിയുന്ന പോലെ എനിക്ക് വേണ്ടിയിട്ട് സാദി ഇന്ത്യ പറഞ്ഞ ആൾ വീഡിയോ ചെയ്ത് തരാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വലിയ മനുഷ്യന് വീഡിയോ ചെയ്ത് തരികയാണ്. ഒരുപാട് ആൾക്കാരോട് ഞാൻ ചോദിച്ചപ്പോൾ എല്ലാവരും മൗനം പാലിച്ച്. അപ്പം ഞാനിത് ഏതായാലും ഇൻഷാ അള്ളാ പടച്ചോനെ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുമ്പോൾ പൈസ വരുമ്പോൾ ബാങ്കുകാരോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ കെ വൈ സി അപ്ഡേറ്റൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പോരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ആകാശത്തിൻ്റെ ഭംഗി വെള്ളത്തിൽ കാണുന്നതല്ലേ. ഇത് ആസ്വദിക്കുന്നവർക്ക് മനസ്സിന് ഭയങ്കര കുളിർമയായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രകൃതിനെ വല്ലാണ്ട് ആസ്വദിക്കുക. അപ്പോൾ അവിടെയൊക്കെ പോയി അവിടുത്തെ നാട്ടുകാരൊക്കെ കണ്ട് എല്ലാവരോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏതായാലും ഞാൻ പിന്നെ തിരിച്ച് ഞങ്ങളെ നാട്ടിലേക്ക് പെരുമണ്ണയ്ക്ക് ഡയറക്റ്റായിട്ട് K S R T C bus ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറി. ഞാൻ ഒരുപാട് കാലം എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ രണ്ട് ബസ് കയറിയിട്ടാണ് വരിക കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കും, ഏ ഇതിലേക്ക് ഡയറക്റ്റ് ഒരു ബസ് ഉണ്ടായാൽ എത്ര നന്നേനി. പക്ഷേ ഞാനൊക്കെ ആ നാട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം ഗവൺമെൻറ് ഏതായാലും അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തു. K S R T C bus ആ റൂട്ടിലേക്ക് ഇട്ടു. അത് വലിയൊരു സേവനം തന്നെയാണ് കേട്ടോ ഗവൺമെൻറ് ചെയ്തത്. ഗണേഷ് കുമാർ മന്ത്രിനോട് ഒരുപാട് നന്ദി. അപ്പം ഞാൻ ഇനിയും യാത്രയിലേക്ക് തന്നെയാണ് പുറപ്പെടുന്നത്. ഡ്രസ്സൊക്കെ മാറ്റി ഞാൻ പോകാൻ വേണ്ടി പോവാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക, നല്ലൊരു യാത്ര ആവട്ടെ എൻ്റെത്. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thanks for watching.